സീറോ മലബാർ സഭാ നേതൃത്വത്തിന്റെ ചില നാണംകെട്ട ഡീലുകളും ചരടുവലികളും സഭയോടൊപ്പം നിലകൊണ്ടിരിക്കുന്ന മുപ്പത്തഞ്ച് രൂപതകളിലെയും വിശ്വാസികളുടെ ഇടയിൽ ഇപ്പോൾ വലിയ അവമതിപ്പിന് കാരണമായി. അണിയറയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ ചീഞ്ഞു നാറി പുറത്തു വരുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. അണിയറയിൽ ഒരുങ്ങുന്ന ഇടപാടുകൾ, വിലപേശലുകൾ, ഡീലുകൾ ഇതെല്ലാം അങ്ങേയറ്റം നിന്ദ്യമായ കാര്യങ്ങളാണ്. ഒരു സഭാ നേതൃത്വത്തിന് ഇത്രമാത്രം തരം താഴാൻ സാധിക്കുമോ എന്നുള്ളത് വിശ്വാസികൾക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പരിശുദ്ധമായ അൾത്താരയിൽ പ്രസംഗിക്കുന്ന വചനങ്ങളും ഇവരുടെ ജീവിതവും എത്രമാത്രം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. മൂന്നാം കിട രാഷ്ട്രീയത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. ആഗോള കത്തോലിക്കാ സഭയിൽ വിശുദ്ധരായി ജീവിക്കുന്ന മെത്രാന്മാർക്കും വൈദികർക്കും ഇതുമൂലം ഏൽപ്പിക്കുന്ന നാണക്കേട്, കത്തോലിക്ക സഭയ്ക്കുള്ളിലും പുറത്തുമുള്ള വിശ്വാസ സമൂഹത്തിന് നൽകുന്ന ഉതപ്പ്, ഇതൊക്കെ സ്വയം പരിശോധിക്കുക. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭാ നേതൃത്വത്തെ ഓർത്ത് എത്രമാത്രം വിഷമിക്കുന്നുണ്ട് എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. നാണം കെട്ട ചില ഡീലുകൾ കേട്ടിട്ട് വിശ്വാസികൾ നിങ്ങളെ വലിച്ചു കീറിയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. കുർബാനയെ നിന്ദിച്ച മുപ്പത്തിരണ്ടിലധികം വരുന്ന ഗുണ്ടാ വൈദികർക്കെതിരെയുള്ള എല്ലാ നടപടികളും മരവിപ്പിക്കുക. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അരാജകത്വത്തിന് ചുക്കാൻ പിടിക്കുന്ന ഗുണ്ടാ വൈദികർക്കെതിരെയുള്ള നടപടികൾ മരവിപ്പിച്ച് അവരെ സംരക്ഷിക്കുക. വ്യാജരേഖ ഉൾപ്പെടെ നിർമ്മിച്ച ക്രിമിനൽ പ്രതികളായ വൈദികർക്കെതിരെയുള്ള നടപടികൾ ഇല്ലാതാക്കുക. അതിരൂപതയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലുകൾ, സത്യദീപം എന്നീ മാധ്യമങ്ങൾ സഭയ്ക്കെതിരെ ദുരുപയോഗിക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ ഇല്ലാതാക്കുക. വ്യാജരേഖ കേസ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി മാർത്തട്ടിൽ മെത്രോപൊലിത്തയുടെ രാഷ്ട്രീയ സ്വാധീനങ്ങൾ വഴി പിൻവലിപ്പിക്കുക. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മെത്രാപ്പൊലീത്തയെ കൊണ്ടും വ്യാജരേഖ ക്രിമിനൽ പ്രതികളായ വൈദികർക്കെതിരെയുള്ള കേസ് പിൻവലിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സ്വാധീനങ്ങൾ വഴി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കുക. തങ്ങൾക്കിഷ്ടമുള്ള വിധത്തിൽ എറണാകുളം അങ്കമാലി രൂപതയെ നയിക്കാൻ തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും വിമത ഗുണ്ടകളിൽപ്പെട്ട ഒരാളെ മെത്രാപ്പൊലീത്തയാക്കുക. പേപ്പൽ ഡെലിഗേറ്റായ സിറിൽ വാസിൽ മെത്രാപ്പൊലീത്തയെ കുപ്പിയേറിയൽ ഉൾപ്പെടെ നടത്തിയ വൈദികർക്കെതിരെയുള്ള നടപടികൾ ഇല്ലാതാക്കുക. ചില വൈദിക ഗുണ്ടകൾക്ക് നൽകിയ സസ്പെൻഷൻ പിൻവലിപ്പിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മുൻപ് സഹായ മെത്രാനായി സേവനമനുഷ്ഠിച്ചിരുന്ന ഒരാൾ ചെയ്തു കൂട്ടിയ ഹീനകൃത്യങ്ങൾ മറച്ചുവെച്ച് അയാളെ സംരക്ഷിക്കുക. മുൻ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ ഒരു മെത്രാൻ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഒളിപ്പിക്കുക. മുൻ മേജർ ആർച്ച് ബിഷപ്പിനെ സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെടുത്തി കുരുക്കിൽപ്പെടുത്തിയ അന്നത്തെ പ്രൊക്യുറേറ്റർ ആയിരുന്ന വൈദികനെ സംരക്ഷിക്കുക. അയാൾ പത്ത് വർഷമായി തുടരുന്ന ഇടവകയിൽ തന്നെ വീണ്ടും ചില ഗൂഢലക്ഷ്യങ്ങൾക്കായി അയാൾ അവിടെ തന്നെ തുടരാൻ അനുവദിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടപ്പള്ളി, കൊരട്ടി, മലയാറ്റൂർ, കാഞ്ഞൂർ, ബസിലിക്ക, ലിസി ആശുപത്രി, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, ഭാരത് മാതാ കോളേജ്, നൈപുണ്യ സ്ഥാപനങ്ങൾ, നേഴ്സിംഗ് ഫാർമസി കോളേജുകൾ, സത്യദീപം തുടങ്ങിയ സ്ഥലങ്ങളിൽ വിമത വൈദിക ഗുണ്ടകൾ നടത്തിയ കമ്മീഷൻ, ക്യാപിറ്റേഷൻ വഴിയുള്ള കോടികളുടെ അഴിമതി മറയ്ക്കൽ.
ബസലിക്ക ഇടവകയിൽ മാത്രം ഒരു വർഷത്തിൽ ലഭിക്കുന്ന പതിമൂന്ന് കോടിയിലധികം വരുന്ന വാടക ഇനത്തിലുള്ള വരുമാനം ഒരു കോടിയായി മാത്രം കാണിക്കുന്ന കള്ളത്തരങ്ങളുടെ കഥകൾ. അതിൽ എറണാകുളം അങ്കമാലി കൂരിയ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഉൾപ്പെടെ മറച്ച് കുറ്റവാളികളായ വൈദിക ഗുണ്ടകളെ സംരക്ഷിക്കൽ, ബസലിക്ക വികാരിയായ ആന്റണി പൂതവേലിൽ അച്ഛനെ കൊണ്ട് രാജിവെപ്പിച്ച് പ്രീസ്റ്റ് ഹോമിലേക്ക് സ്ഥലം മാറ്റി. അതിനു പകരം വിമത ഗുണ്ടാ വൈദികനായ അസിസ്റ്റന്റ് വികാരിയെ ബസലിക്കയിൽ നിലനിർത്തൽ, മൈനർ സെമിനാരി റെക്ടറെ സ്ഥലം മാറ്റൽ, സഭയെ അനുസരിച്ച് ജീവിക്കുന്ന പത്തിൽ താഴെയുള്ള ഏകീകൃത ബലിയർപ്പിക്കുന്ന വൈദികരെ സ്ഥലം മാറ്റി, ചില കള്ളക്കഥകൾ അവർക്കെതിരെ മെനഞ്ഞ് ശിക്ഷണ നടപടി ഉണ്ടാക്കി, പള്ളികളുടെ ചുമതലകളിൽ നിന്ന് അവരെ മാറ്റുക, കുമ്പസാര പത്തേന്തി നിയമവിരുദ്ധമായി കൊടുക്കുക, സഭയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ചില അൽമായ സംഘടനകളെ വിലക്കുക, അവരെ കേസിൽപ്പെടുത്തുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദിക ഗുണ്ടാ നേതൃത്വം നയിക്കുന്ന അൽമായ മുന്നേറ്റത്തെ മാത്രം അരമനയ്ക്കുള്ളിൽ ഏത് സമയത്തും പ്രവേശിപ്പിക്കുക, മറ്റുള്ളവർ പ്രവേശിക്കാതിരിക്കുവാൻ അരമനയും പരിസരങ്ങളും താഴിട്ട് പൂട്ടുക. ഇതൊക്കെയാണ് അണിയറയിൽ നടക്കുന്ന വിലപേശലുകളും ഡീലുകളും. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് വിമത വൈദിക ഗുണ്ടാ നേതൃത്വവും സീറോ മലബാർ സഭയുടെ നേതൃത്വവുമാണ് എന്നുള്ളതാണ് അങ്ങേയറ്റം നിന്ദനീയമായ വസ്തുത. ഈ ഇടപെടലുകളും ഡീലുകളും സീറോ മലബാർ സഭാ നേതൃത്വം സമ്മതിച്ചാൽ ഓശാന ഞായറോടുകൂടി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലാ ദേവാലയങ്ങളിലും സിനഡ് നിഷ്കർഷിച്ച പ്രകാരമുള്ള ഏകീകൃത ബലിയർപ്പിക്കാൻ തയ്യാറാണെന്നാണ് പുറത്തുവരുന്ന വസ്തുതകൾ. Ernakulam Angamaly apostolic administrator Mar Bosco Puthur, Syro Malabar സഭയിലെ പെർമനന്റ് സിനഡ് അംഗങ്ങളായ രണ്ട് മെത്രോപ്പൊലീത്തമാർ, മേജർ ആർച്ച് ബിഷപ്പ് എന്നിവരാണ്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായ പേപ്പൽ ഡെലിഗേറ്റായ സിറിൽ മെത്രോപ്പൊലീത്തയുമായി പ്രസ്തുത ചർച്ചകൾ ദിനംപ്രതി നടത്തി വരുന്നതെന്നാണ് അറിയുന്നത്. ഇപ്രകാരമുള്ള ഡീലുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമാണ് പരിശുദ്ധ കത്തോലിക്ക സഭയോടൊപ്പം നിൽക്കുന്ന പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന സീറോ മലബാർ സഭാ വിശ്വാസികൾ എടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മുപ്പത്തഞ്ച് രൂപതകളിൽ നിന്നും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സഭാ നേതൃത്വം നേരിടേണ്ടി വരുമെന്നാണ് അറിയുന്നത്. ഇതിനു മുന്നോടിയായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാത്രം മുന്നൂറിലധികം വരുന്ന ഇടവകകളിൽ നിന്ന് ഒരു പ്രതിഷേധ യോഗവും അവകാശ സംരക്ഷണ റാലിയും ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തേക്ക് നടത്തപ്പെടുമെന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസിന്റെ മധ്യസ്ഥം ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് സഭാവിശ്വാസികൾ അങ്ങേയറ്റം പ്രതീക്ഷയോടെയാണ് വരും ദിവസങ്ങളെ ഉറ്റുനോക്കുന്നത്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനവും പരിസരങ്ങളും ഒരാഴ്ചയായി വലിയ ചങ്ങലകളാൽ ബന്ധിതമാക്കി രൂപത നേതൃത്വം മാറ്റി തീർത്തിരിക്കുന്നു എന്നുള്ളത് സഭയ്ക്ക് തന്നെ നാണക്കേടാണ്.